Mammootty ക്ക് കുടലിൽ ക്യാൻസറാണ് എന്ന് പറഞ്ഞതിന് ശേഷം നിരവധി പേർ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് തന്നെ ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം റമദാൻ പ്രമാണിച്ച് കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയിരുന്ന Mammootty തിരികെ ചെന്നൈയിലെ ആശുപത്രിയിലേക്ക് എത്തിയത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ അസുഖം കുറഞ്ഞു വരികയാണെന്ന് മനസ്സിലാക്കിയ ആരോഗ്യ പ്രവർത്തകർക്കും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർക്കും സന്തോഷ വാർത്ത തന്നെയാണ് എന്ന് പറയണം. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് രണ്ടാമത്തെ സ്റ്റേജിൻ്റെ ചികിത്സ തുടങ്ങിയിരിക്കുന്നു. അതായത് ഈ അസുഖം വളരെ പെട്ടെന്ന് തന്നെ കുറയാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഘട്ടഘട്ടമാണ്. ആദ്യത്തേത് കഴിഞ്ഞ് നല്ല റെസ്റ്റ് എടുത്തതിനു ശേഷം Mammootty ആശുപത്രിയിലെത്തി. എന്നാൽ വീട്ടിൽ വന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമാണുള്ളത്. Proton therapy ആയതുകൊണ്ടായിരുന്നു ആദ്യത്തെ സ്റ്റേജിൽ Mammootty ക്ക് ആശുപത്രിയിലേക്ക് വരേണ്ട കാര്യമുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു നിലയിലേക്ക് ഇതിൻ്റെ ഘട്ടമെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ചികിത്സാ ഘട്ടം രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. ആശുപത്രിക്ക് തൊട്ടരികിലാണ് ഇപ്പോൾ Mammootty യുടെ ചെന്നൈയിലെ വീടുള്ളത്. അതുകൊണ്ട് തന്നെ സമാധാനമായി മക്കളോടൊപ്പവും ചെറുമക്കളോടൊപ്പം തന്നെ സമയം ആസ്വദിച്ചുകൊണ്ട് ഈ ക്യാൻസറിനെ നമുക്ക് തുരത്തി ഓടിക്കാമെന്നുള്ള വിശ്വാസത്തിലാണ് Mammootty ഇപ്പോൾ. ഈ മാസം പകുതിയോടെ Mammootty ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന, Mammootty ആരാധകരെല്ലാവരും വിസ്മയത്തോടെ നോക്കിയിരിക്കുന്ന ബസൂക്ക ഇറങ്ങും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ബസൂക്കയ്ക്ക് വലിയ പ്രതീക്ഷയുള്ളത് കൊണ്ട് തന്നെ ബസൂക്ക കാണാൻ Mammootty തിയേറ്ററിലെത്തുന്നതും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. പ്രമോഷനുമായി ബന്ധപ്പെട്ട് Mammootty എത്തുമോ എന്നതാണ് അടുത്ത ചോദ്യം. എന്തായാലും ഇതൊരു അഞ്ചു ദിവസം കൂടി നീണ്ടു നിൽക്കും. ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഏതാനും ഈ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ Mammootty പുറത്തു ചാടും. പുറത്തു ചാടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. എപ്പോഴും അദ്ദേഹം നന്നായി നോക്കുന്ന ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം. എപ്പോഴും ഡയറ്റ് ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, ചുള്ളനായിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നു. അത് തന്നെയാണ് Mammootty യുടെ ഏറ്റവും വലിയ കഴിവ്. ദുൽഖർ സൽമാനെക്കാളും ലുക്കാരെന്ന് ചോദിച്ചാൽ പോലും നമ്മൾ പറയും Mammootty ക്കാണെന്ന്. Mammootty യായി ഇരിക്കാൻ എല്ലാവർക്കും പറ്റുമോ എന്നാണ് പൊതുവെ എല്ലാവരും ചോദിക്കാറുള്ളത്. ഈ ഒരു പ്രായത്തിലും ആ ചടുലതയോടെ തന്നെ അഭിനയിക്കാനും ഡാൻസ് കളിക്കാനും ഒക്കെ തന്നെ ഈ Mammootty ക്ക് ആരുടെയും സഹായം വേണ്ട. Mammootty അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അഭിനയിക്കാൻ പറഞ്ഞു കൊടുക്കേണ്ട, അഭിനയം തൻ്റെ ചോരയിൽ കലർന്നതുപോലെയാണ് Mammootty പെരുമാറാറുള്ളത്. വർഷങ്ങളോളമാണ് ഇന്ന് ഈ കാണുന്ന ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്നത് താരം. മലയാളികൾക്ക് ഒരിക്കലും പകരം വയ്ക്കാനില്ലാത്ത നടനെന്ന് തന്നെ പറയാം. ഈ മാസം ഇറങ്ങുന്ന ബസൂക്കയ്ക്ക് വളരെയധികം പ്രതീക്ഷയാണ് പ്രേക്ഷകർ നൽകുന്നത്. അതിൻ്റെ ട്രെയിലറും ടീസറും പോസ്റ്ററും എല്ലാം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ബസൂക്കയെ കാണാൻ പ്രേക്ഷകർ തിയേറ്ററിലെത്തുമ്പോൾ Mammootty യുടെ ആരോഗ്യം കൂടി പൂർണ്ണമായ രീതിയിൽ എത്തിയിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ് പ്രേക്ഷകർ. അദ്ദേഹത്തിന് ബസൂക്ക എല്ലാ രീതിയിലും ആഘോഷിക്കാൻ പറ്റട്ടെ, അതാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. അതിന് അദ്ദേഹം വേഗം സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതേ വാക്കുകൾ തന്നെ പറയുന്നു. ഞങ്ങളുടെ ആഗ്രഹമാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് Mammootty തിരിച്ച് ആരോഗ്യവാനായി തിരിച്ചെത്തണമെന്നാണ്. എല്ലാ മലയാളികൾക്കും ആ ആഗ്രഹമാണ്. എന്നാൽ Mammootty ആരാധകർക്ക് ബസൂക്ക എത്തണമെന്നുള്ളത് മാത്രമാണ് ആഗ്രഹമായുള്ളത്. മമ്മൂക്കയുടെ ചിത്രം എത്തണം. അദ്ദേഹം സമയമെടുത്ത് ആശുപത്രിയിൽ നിന്ന് മാറുകയും ആരോഗ്യാവസ്ഥ പൂർണ്ണ രീതിയിലും എടുക്കട്ടെ. എല്ലാം റെസ്റ്റിലൂടെ മാത്രമേ നടക്കൂ എന്നാണ് ആരാധകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.